സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയായ KPCC secretary, അതുപോലെ തന്നെ അദ്ദേഹം ഒരു പഴയ കൗൺസിലർ കൂടിയാണ്. ഈ ഘട്ടത്തിൽ വലിയ തോതിൽ KPCCയെ, കേരളത്തിലെ കോൺഗ്രസിനെ ഫണ്ട് വിവാദം എന്നും പിടിച്ചുലച്ചിട്ടേയുള്ളൂ. നിക്ഷേപ തട്ടിപ്പുകളും ഇത്തരത്തിലുള്ള പ്രക്രിയകളും വലിയ തോതിൽ കോൺഗ്രസിനെ എന്നും മുൾമുനയിൽ നിർത്തിയിട്ടേയുള്ളൂ. ഇപ്പോൾ തൃശ്ശൂരിലെ ഹിവാൻ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ 62ഓളം നിക്ഷേപകരിൽ നിന്നും ശേഖരിച്ച് വലിയ തോതിൽ തട്ടിപ്പ് നടത്തിയ കേസിലെ മുഖ്യപ്രതിയും സ്ഥാപനത്തിലെ മെയിൻ മാനേജിംഗ് പാർട്ണറുമായ CS Sreenivasan ആണ് ഇപ്പോൾ അതിലെ പ്രധാന പ്രതിപ്പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ കോൺഗ്രസ് പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കോൺഗ്രസിൽ നിന്ന് ചില ശുഭപ്രതീക്ഷകളാണ് ജനങ്ങൾക്ക് നൽകുന്നതെന്ന് ഒരു തോന്നൽ ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹത്തിന് KPCCയുടെ സെക്രട്ടറി സ്ഥാനത്തു നിന്നും അതോടൊപ്പം തന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും താൽക്കാലിക സസ്പെൻഡ് ചെയ്തതായി KPCC അധ്യക്ഷനും അതോടൊപ്പം തന്നെ കണ്ണൂരിലെ MP-യുമായ K SUDHAKARAN അറിയിച്ചത് അതായിട്ട് അദ്ദേഹത്തിൻ്റെ KPCC general secretary TU Radhakrishnan അറിയിച്ചിട്ടുണ്ട്. ഗുരുതരമായ സാമ്പത്തിക ആരോപണവും അതിനെ തുടർന്നുണ്ടായ അറസ്റ്റും പൊതുസമൂഹത്തിൽ കോൺഗ്രസിന് വലിയ തോതിലുള്ള അവമതിപ്പ് ഉണ്ടാക്കി. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് നടപടി എന്നാണ് TU Radhakrishnan വ്യക്തമാക്കുന്നത്. ഏതായാലും വലിയ തട്ടിപ്പ് കേസിൽ പ്രതിയായി എങ്ങും ആരെയും പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ കഴിയാത്ത അവസാന ഘട്ടത്തിൽ എത്തിയപ്പോൾ കോൺഗ്രസിന് ഒരു പേരിനെങ്കിലും ഒരു നടപടി എടുക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് വ്യക്തമാകുന്നത്. ഇദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളും പരാതികളും ആക്ഷേപങ്ങളും കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് തന്നെ മുൻപേ ലഭിച്ചിരുന്നു. നാളുകൾക്ക് മുമ്പേ ഇത്തരത്തിലുള്ള പരാതികൾ ലഭിച്ചിട്ടും ബന്ധപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ, KPCC അധ്യക്ഷനടക്കമുള്ളവർ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായ VD SATHEESAN അടക്കമുള്ളവർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ തയ്യാറായില്ല. ഈ തട്ടിപ്പിനെ നിയന്ത്രിക്കുന്നതിനോ അല്ലെങ്കിൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ ഉള്ളുകളികളെക്കുറിച്ച് അന്വേഷിക്കുന്നതിനോ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല. ഇതിൻ്റെ അവസാനത്തെ റിഫ്ലക്ഷൻ, അവസാനത്തെ പ്രതിഫലനമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ഈ KPCC സെക്രട്ടറിയായ VS ശ്രീനിവാസനെ അറസ്റ്റ് ചെയ്ത നടപടി. ഇതുവരെയും ഈ കോൺഗ്രസ് പാർട്ടി ഇദ്ദേഹത്തെ സംരക്ഷിച്ച് പൊതിഞ്ഞു പിടിച്ച് കൊണ്ടു നടന്നു. വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക സ്രോതസ്സാണ് ശ്രീനിവാസൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റാർക്കും വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു പിടിക്കാൻ കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കുകയായിരുന്നു. പാർട്ടി അണികളോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരോ അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധമുള്ളവരോ ഇയാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴും പരാതിക്കാരെ തള്ളിപ്പറയുന്ന സാഹചര്യമാണ് പല കോൺഗ്രസ് നേതാക്കളും സ്വീകരിച്ചു വന്നിരുന്നത്. ഇപ്പോഴിതാ വലിയ തോതിൽ പ്രൊട്ടക്ട് ചെയ്ത് പിടിച്ചിട്ടും അവസാന ഘട്ടത്തിൽ ഹൈക്കമാൻഡിൻ്റെ ഇടപെടലെല്ലാം വന്നതോടുകൂടി തന്നെയാണ് ഇപ്പോൾ പേരിനെങ്കിലും ഒരു സസ്പെൻഷൻ നടപടി കോൺഗ്രസ് സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കുന്നത്. 7 കോടിയിലധികം രൂപ തട്ടിപ്പ് നടന്ന ഹിവാൻ നിധി, ഹിവാൻ ഫിനാൻസ് നിക്ഷേപ തട്ടിപ്പ് കേസിലാണ് ശ്രീനിവാസനെ പോലീസ് ക്രൈംബ്രാഞ്ച് സംഘം അറസ്റ്റ് ചെയ്യുന്നത്. തൃശൂർ സിറ്റി ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘമാണ് പ്രതിയെ കാലടിയിലെ ഒരു ഒളിത്താവളത്തിൽ നിന്നും പിടികൂടിയത്. കേസിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ അറസ്റ്റിലായ പുഴയ്ക്കൽ ശോഭ സിറ്റി ടോപ്പാസ് ഫ്ളാറ്റിലെ താമസക്കാരൻ മൂത്തേടത്ത് അടിയാട്ട് വീട്ടിൽ സുന്ദർ സി മേനോൻ, അതുപോലെ തന്നെ പുത്തൂർക്കര വീട്ടിൽ ബിജു മണികണ്ഠൻ എന്നിവർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് റിമാൻഡിലാണ്.
തൃശൂർ ചക്കാമുക്കിൽ ഹിമാൻ നിധി അതുപോലെ തന്നെ ഹിവാൻ ഫിനാൻസ് എന്നിവയുടെ ഡയറക്ടർമാരാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും റിസർവ് ബാങ്കിന്റെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി നിക്ഷേപം സ്വീകരിച്ചും കാലാവധി കഴിഞ്ഞിട്ടും നിക്ഷേപത്തുക തിരിച്ചു നൽകാതെയും വിശ്വാസവഞ്ചന നടത്തിയ എന്ന തൃശൂർ വെസ്റ്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ നടപടികൾ ഉണ്ടായിരിക്കുന്നത്. നടപടികളെ ഏതായാലും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. കാരണം കോൺഗ്രസ്സുകാരനായതുകൊണ്ടല്ല, ജനങ്ങളെ പറ്റിച്ചു പോകുന്ന ഇത്തരം തട്ടിപ്പ് നടത്തുന്ന തെമ്മാടികൾക്കെതിരെ കൃത്യമായ നടപടികൾ നിയമ സംവിധാനത്തിൽ നിന്നും ഉണ്ടാകേണ്ടത് വളരെ അനിവാര്യമാണ്. 18 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 62 പരാതിക്കാരാണ് നിലവിലുള്ളത്. വെസ്റ്റ് പോലീസ് അന്വേഷിച്ചിരുന്ന കേസുകൾ പിന്നീട് സാമ്പത്തിക ഇതുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ട് തന്നെ കേസുകൾ പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയായിരുന്നു. ശ്രീനിവാസനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് ഇപ്പോൾ തൃശ്ശൂർ ജില്ലാ ജയിലിൽ കഴിഞ്ഞു വരികയാണ്. ബഡ്സ് അഥവാ Banning of Unregulated Deposit Schemes Act പ്രകാരം പ്രതികളുടെയും മറ്റ് ഡയറക്ടർമാരുടെയും ഫണ്ടുകൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കളെല്ലാം ജില്ലാ കളക്ടറായ ജില്ലാ മജിസ്ട്രേറ്റായ ജില്ലാ കളക്ടറും മരവിപ്പിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ പ്രതിയായ ശ്രീനിവാസനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കെപിസിസി ആസ്ഥാനത്ത് നിന്നും വലിയ തോതിലുള്ള സമ്മർദ്ദങ്ങളെല്ലാം പോലീസിന് മേലിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ പരാതിക്കാരെ കൊണ്ട് പരാതി പിൻവലിപ്പിക്കാനും സെറ്റിൽമെന്റ് നടത്താനും എല്ലാം ഉള്ളിലൂടെ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഇതൊന്നും സക്സസ് ആകാതെ വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലേക്കും കാര്യങ്ങളിലേക്കും നീങ്ങിയത്. ഈ അറസ്റ്റ് ഉണ്ടായതോടുകൂടി തന്നെ വലിയ തോതിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ പരാതി നൽകിയവർ തന്നെ, അല്ലെങ്കിൽ ഇയാൾക്കെതിരെ പരാതി നൽകിയവർ തന്നെ സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ തോതിൽ പൊട്ടിത്തെറിക്കുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. ഇതോടെ കോൺഗ്രസിന് പാർട്ടിക്ക് ഒരു അവമതിപ്പുണ്ടാക്കി എന്നൊരു കാരണം കാണിച്ചുകൊണ്ട് ഒരു താൽക്കാലിക സസ്പെൻഷൻ നടപടി മാത്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ഏതായാലും കോൺഗ്രസ്സുകാർ നടത്തുന്ന തട്ടിപ്പുകൾ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും കൂടുതൽ ജനങ്ങൾ വഞ്ചിതരാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവർക്കിതെല്ലാം വലിയ കനത്ത തോതിലുള്ള തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടുമിരിക്കുന്നത്. ഏതായാലും കോൺഗ്രസ്സുകാരെ നിങ്ങൾ സൂക്ഷിച്ചോളൂ. കാരണം pinarayi vijayan പോലീസ് വളരെ അലർട്ടാണ്. എത്ര തട്ടിപ്പ് നടത്തി മുങ്ങാൻ ശ്രമിച്ചാലും ഒളിക്കാൻ ശ്രമിച്ചാലും ഏത് ഒളിത്താവളത്തിൽ കഴിഞ്ഞാലും അതല്ലെങ്കിൽ ഏത് കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിലോ കാലിലോ എവിടെ ഒളിച്ച് താമസിച്ചാലും നിങ്ങൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ടാണ് ഈ ഘട്ടത്തിൽ നൽകാൻ കഴിയുന്നത്.